നടത്തുകയാണ് എന്ന് തെളിയുകയാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എങ്ങനെയാണ് ജനങ്ങളുടെ നികുതി പണം കവരുന്നത് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. Kerala Medical Services Corporation A C വാങ്ങാൻ കൊടുത്ത കരാറാണിത്. ഒന്നിനല്ല, ആയിരെണ്ണത്തിന്. എത്ര വലിയ കൊള്ളയാണ് സർക്കാർ ഇതിൽ നടത്തിയത് എന്നറിയാനാണ് ഇതേ എ സികൾ വാങ്ങാനുള്ള കൊട്ടേഷൻ വിതരണക്കാരിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയത്. ഒരെണ്ണം മാത്രം വാങ്ങാൻ. എൽ ജിയുടെ രണ്ട് ടൺ, ഒന്നര ടൺ, ഒരു ടൺ ത്രീ സ്റ്റാർ എ സികൾ വാങ്ങാനായിരുന്നു സർക്കാർ കരാർ. കരാർ പ്രകാരം എൽ ജിയുടെ ത്രീ സ്റ്റാർ രണ്ട് ടൺ സർക്കാർ കൊടുത്തത് അമ്പത്തിയൊമ്പതിനായിരം രൂപ. അതേ എ സി, അതേ മോഡൽ ഒരെണ്ണം വാങ്ങാൻ ഞങ്ങൾക്ക് കിട്ടിയ കൊട്ടേഷൻ ഇതാ, നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സർക്കാർ വാങ്ങിയതിലും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ കുറവിൽ നാട്ടുകാർക്ക് വാങ്ങാമെന്ന്. എൽ ജിയുടെ തന്നെ ത്രീ സ്റ്റാർ ഒന്നര ടൺ എ സി വാങ്ങാൻ സർക്കാർ കരാർ നാൽപ്പത്തിയേഴായിരം രൂപയ്ക്ക്. അതേ മോഡൽ ഞങ്ങൾക്ക് കിട്ടുന്നത് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ കുറവ്. എൽ ജിയുടെ ഒരു ton three star A C സർക്കാർ വാങ്ങിയത് നാൽപ്പതിനായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്. അതേ മോഡൽ ഞങ്ങൾക്ക് തരാമെന്നേറ്റത് ഇരുപത്തിയൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അതിലും പതിനോരായിരം രൂപയുടെ കുറവ്. സർക്കാർ കരാർ ആയിരം എണ്ണത്തിനും ഞങ്ങളുടെ കരാർ ഒരെണ്ണത്തിനുമാണെന്ന് പ്രത്യേകം ഓർക്കണം. ഇങ്ങനെ എത്രയെത്ര നാട്ടുകാർക്ക് വിലയേറിയാവുന്ന എ സി വാങ്ങുമ്പോൾ ഇത്ര വലിയ തട്ടിപ്പാണ് നടന്നതെങ്കിൽ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുമ്പോഴുള്ള കൊള്ള എത്രയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന്.